ഈ അടുത്ത ദിവസം പുത്തൂർ സുവോളജിക്കൽ പാർക്കിൻ്റെ ഉദ്ഘാടന വേദിയിൽ പിൻനിരയിൽ ഇരിക്കുകയായിരുന്നു ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം IM Vijayan. എന്നാൽ പെട്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അടുത്തേക്ക് അദ്ദേഹം എത്തി. തൃശ്ശൂർ ലാലൂരിൽ സംസ്ഥാന സർക്കാർ നിർമ്മിച്ച IM വിജയൻ്റെ പേരിലുള്ള കായിക സമുച്ചയം ഉദ്ഘാടനം നവംബർ 3-നാണ്. മുഖ്യമന്ത്രി വരില്ലേ എന്നാണ് തൊട്ടുമുന്നിൽ താഴെ ഇരുന്നു കൊണ്ട് വിജയൻ ചോദിച്ചത്. സ്നേഹത്തോടെ തോളിൽ തട്ടിക്കൊണ്ട് നോക്കാം വിജയ എന്നാണ് മുഖ്യമന്ത്രി അതിന് മറുപടി നൽകിയത്. സുവോളജിക്കൽ പാർക്കിലെ ആ പരിപാടി തുടങ്ങും മുമ്പ് തന്നെ മന്ത്രി കെ രാജനോട് മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്ന കാര്യം IM Vijayan പറഞ്ഞിരുന്നു. മന്ത്രി കെ രാജൻ പറഞ്ഞ പ്രകാരമാണ് വേദിയുടെ മുന്നിലേക്ക് വന്ന് നേരിട്ട് മുഖ്യമന്ത്രിയെ ക്ഷണിച്ചത്. ഇന്ന് നവംബർ 3-ന് IM വിജയൻ്റെ പേരിലുള്ള സ്പോർട്സ് കോംപ്ലക്സ് യാഥാർത്ഥ്യമാവുകയാണ്. ഒരു കാലത്തൊരു മാലിന്യ കൂമ്പാരമായിരുന്ന ലാലൂരിലെ അന്താരാഷ്ട്ര സ്പോർട്സ് കോംപ്ലക്സിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഉള്ളത്. 5000 പേരെ ഉൾക്കൊള്ളാവുന്ന ഒരു indoor stadium, badminton, volleyball, basketball, handball കോർട്ടുകൾ, football ground, practice pool, pavilion block, administrative block എന്നിവയാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഹോക്കി ഗ്രൗണ്ട്, കായികതാരങ്ങൾക്കും പരിശീലകർക്കുമുള്ള റെസിഡൻഷ്യൽ ബ്ലോക്ക്, പാർക്കിംഗ് ഗ്രൗണ്ട് എന്നിവ രണ്ടാം ഘട്ടത്തിലാണ് പൂർത്തിയാക്കുന്നത്. തൃശ്ശൂരിൻ്റെ കായിക സ്വപ്നങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുന്ന ആ നിമിഷത്തിന് ആവേശം പകരാൻ IM Vijayan വീണ്ടും കളിക്കളത്തിലിറങ്ങുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ലാലൂരിലെ IM Vijayan അന്താരാഷ്ട്ര സ്പോർട്സ് കോംപ്ലക്സിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന മത്സരത്തിലാണ് നാട്ടുകാർക്ക് മുന്നിൽ പന്ത് തട്ടാൻ വീണ്ടും IM Vijayan എത്തുന്നത്. ഇന്ന് നടക്കുന്ന ഉദ്ഘാടനത്തിന് ശേഷം മൈതാനത്തെ ആദ്യ മത്സരമായാണ് IM വിജയൻ്റെ ടീമും റെസ്റ്റ് ഓഫ് കേരള സ്റ്റാർസും തമ്മിൽ ഏറ്റുമുട്ടുക. തൃശ്ശൂരിലെ ഫുട്ബോൾ താരങ്ങൾ IM Vijayan നേതൃത്വം നൽകുന്ന ടീമിലും കേരളത്തിലെ മറ്റ് താരങ്ങൾ എതിർ ടീമിലും അണിനിരക്കും. സ്പോർട്സ് കോംപ്ലക്സിൻ്റെ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് 5 മണിക്ക് കായികമന്ത്രി V Abdurahman നിർവഹിക്കും. പകൽ 3-ന് കലാജാഥയും തുടർന്ന് കോർപ്പറേഷൻ പരിധിയിലെ കായിക പ്രതിഭകളെ ആദരിക്കുകയും ചെയ്യും. വൈകിട്ട് റാപ്പർ വേടൻ അവതരിപ്പിക്കുന്ന സംഗീത നിശ്ചയം നടക്കും. 4 ഏക്കർ ഭൂമിയിൽ കിഫ്ബിയുടെ 70.56 കോടി രൂപയുടെ സാമ്പത്തിക സഹായത്തോടെയാണ് സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഗ്രൗണ്ടിൻ്റെ ഉദ്ഘാടനം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും അക്വാട്ടിക് കോംപ്ലക്സിൻ്റെ ഉദ്ഘാടനം മന്ത്രി K രാജനും നിർവഹിക്കും. പവലിയൻ ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം മന്ത്രി ഡോക്ടർ R ബിന്ദുവും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം P Balachandran MLA-യും നിർവഹിക്കും. ടെന്നീസ് കോർട്ട് ഉദ്ഘാടനം ചെയ്യുന്നത് AC Moideen MLA ആണ്. മുൻ മന്ത്രിമാരായ EP Jayarajan, VS Sunilkumar എന്നിവർ പ്രതിഭകളെ ആദരിക്കും. കിഫ്ബിയിലൂടെ അനുവദിച്ച 50 കോടി ഉപയോഗിച്ചാണ് ഈ കോംപ്ലക്സിൻ്റെ നിർമ്മാണത്തിന് അന്ന് കായിക മന്ത്രിയായിരുന്ന EP Jayarajan 2018 തറക്കല്ലിട്ടത്. കേരളം ജന്മം നൽകിയ ഫുട്ബോൾ കളിക്കാരിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട കളിക്കാരനും ഇന്ത്യക്ക് വേണ്ടി 79 രാജ്യാന്തര മത്സരങ്ങളിൽ 39 ഗോളുകൾ നേടിയ ആളുമാണ് IM Vijayan. Thrissur corporation സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ മത്സരങ്ങൾക്കിടെ സോഡ വിറ്റ് നടന്നിരുന്ന അയനിവളപ്പിൽ മണി വിജയൻ വളർന്ന് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ അഭിമാന താരമായി മാറി. തൃശ്ശൂരിൽ പന്ത് തട്ടി നടന്ന ആ പയ്യൻ ദേശീയ ടീമിനെ നയിക്കുന്ന നിലയിലേക്കെത്തി. സാഫ് കപ്പിൽ 12-ാം സെക്കൻഡിൽ ഗോളടിച്ച് ചരിത്രം തീർത്തു.
ഇന്ത്യൻ ഫുട്ബോളിലെ കറുത്ത മുത്ത് IM വിജയൻ്റെ പേരിലൊരു സ്പോർട്സ് കോംപ്ലക്സ് വരുമ്പോൾ അത് കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്ക് മാത്രമല്ല, എല്ലാ കായിക പ്രേമികൾക്കും ഒരു ആഘോഷമാണ്. ഫുട്ബോളിനായി ജീവിതം തന്നെ സമർപ്പിച്ച ആ താരത്തിനെ ഒരു ആധുനിക സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മിച്ചുകൊണ്ട് കായിക കേരളം ഇന്ന് ആദരിക്കുകയാണ്.